ഇനി നമ്മുടെ ഗെയിമിലൂടെ നമ്മുടെ ടി വി ഓൺ ചെയ്യുന്ന മോഡുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടാണ്. പിന്നെ നമ്മളെ ഗെയിമിലൂടെ ന്യൂ സിറ്റിങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ന്യൂ സിറ്റിയിൽ ലൊക്കേഷൻ എവിടെയായിട്ടാണ് വരുന്നത്, എന്നാണ് ആഡ് ആവണത് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ന്യൂ മാപ്പുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ടുങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളി മാപ്പ് എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ഒരു അടിപൊളി ടി വി ഓൺ ചെയ്യുന്ന മോഡുകളൊക്കെ എടുക്കാമെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഈ ടി വി ഓൺ ചെയ്യുന്ന മോഡ് കേസ് ഇത് ഫുള്ള് ഒറിജിനലായിട്ട് വന്നിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ടി വിക്കകത്തൊരു ഇമേജും കളൊക്കെ റൺ ചെയ്യിപ്പിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ നമുക്ക് ഈ ഒരു ടി വിക്കകത്ത് കണക്ക് ഇമേജ് റൺ ചെയ്യുന്നത് പറഞ്ഞുതരാം. അതിനായിട്ട് നിങ്ങൾ ഗെയിമിൽ നിന്ന് ബാക്ക് ഇറങ്ങാം. ബാക്ക് ഇറങ്ങുന്ന എല്ലാവരും ഫോണിലുള്ള നമ്മുടെ ഗൂഗിൾ ഡ്രൈവ്. അപ്പോൾ ഗൂഗിൾ ഡ്രൈവിൽ ജസ്റ്റ് കയറാം. നമ്മൾ ഗൂഗിൾ ഡ്രൈവിൽ കയറുമ്പോൾ ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഗൂഗിൾ ഡ്രൈവിൽ കാണാൻ കയറിയതിന് ശേഷം നേരെ നിങ്ങളൊരു ക്യാമറയുടെ തൊട്ടടുത്ത് പ്ലസ് ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് മുന്നേ നിങ്ങൾ നമ്മുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിരിക്കണം. ഓക്കെ, അപ്പോൾ മൊബൈൽ ഡാറ്റ മസ്റ്റായിട്ട് ഓൺ ചെയ്തിരിക്കണം. അതിന് പ്ലസ് ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്തായാലും ജസ്റ്റ് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്താലും മതി. ഓക്കെ, നെക്സ്റ്റ് ഒരു പ്ലസ് ബട്ടൺ, ആ ഒരു പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ അപ്ലോഡിങ് കാണിക്കുക. അപ്ലോഡിങ് ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഏത് ഇമേജാണ് ആ ടി വിയിൽ കൊടുക്കാനുള്ള, ആ ടി വിയിൽ കൊടുക്കാനുള്ള ഇമേജ് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് ഇങ്ങനെ എടുക്കാം. എടുത്തിട്ട് നേരെ ആ ഒരു ഇമേജ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇമേജ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്യാനുള്ളത് സെലക്ട് ചെയ്തിട്ട് സെലക്ട് കൊടുക്കുക. സെലക്ട് നിങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇന്റർഫേസിൽ അപ്ലോഡ് ആവുന്നുണ്ട്. അപ്പോൾ അപ്ലോഡ് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ജസ്റ്റ് അപ്ലോഡ് ആവട്ടെ. ഓക്കെ, ചെറിയ ഡിലേ ഉണ്ട് എന്തായാലും. ഓക്കെ, അപ്പോൾ അപ്ലോഡ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ കണ്ടുപിടിക്കട്ടെ. ആ അതാണ് ഗൈസ്. അപ്പം നമ്മുടെ ഇമേജ് അപ്ലോഡ് ആയിട്ടുണ്ട്. ആ ഒരു ഇമേജ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് മേളായിട്ട് ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് മാനേജ് ആക്സസറീസിൽ പോവാം. എന്നിട്ട് മാനേജ് ആക്സസറീസിൽ പോയിട്ട് ഇവിടെ റിക്കവറി ഉണ്ട്. ഈ ഒരു ഐറ്റം ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ക്ലിക്ക് ചെയ്യാം. ജസ്റ്റ് റിവേർഡ് കൊടുക്കുക. റിവേർഡ് ബുക്ക് കൊടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് വരും. അപ്പോൾ അവിടെ വ്യൂ എന്ന് കാണാം. ആ ഒരു വ്യൂ എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് വൺ ടാപ്പ് അടിച്ച് ക്ലിക്ക് ചെയ്യാം. വ്യൂ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കോപ്പി ആവും. കോപ്പി ആയി കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഒന്നുകൂടെ ചെയ്യാം. നിങ്ങൾ നേരെ ഒന്ന് ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യേണ്ടതായാലും മതി, അല്ലെങ്കിൽ ഇവിടെ കോപ്പി എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്, അത് കോപ്പി ചെയ്താലും മതി. എന്നിട്ട് നേരെ നിങ്ങൾ ജസ്റ്റ് നമ്മൾ ഗെയിം ഒന്ന് ഓപ്പൺ ചെയ്യണം. ഗെയിം ഓപ്പൺ ചെയ്തിട്ട് നേരെ നമ്മുടെ ഈ ഒരു ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് സാധാരണ നമ്മുടെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ ഉണ്ടല്ലോ ഗൈസ്, ആ ഇൻ്റർനെറ്റ് ഓപ്ഷൻ നിങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒരു ഫയൽ നിങ്ങളൊക്കെ റൺ ചെയ്ത് വെച്ചേക്കണേ. ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ ഫയൽ റൺ ചെയ്തിട്ട് ഇവിടെ നേരെ ആർ ജെ സ്റ്റോറിൽ പോയിട്ട് എം ഐ സി എന്നടിക്കുക. എം ഐ സി എന്നടിച്ചാൽ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കും. M I C M I C എന്ന് കാണാൻ കാണിച്ചാൽ പ്ലീസ് വെയിറ്റിംഗ് എന്ന്. അപ്പം കുറച്ച് ടൈം കഴിയുമ്പോൾ ഇമേജ് ചേഞ്ച് എന്ന് എഴുതി കാണിക്കും. എന്നിട്ട് വെച്ച് ഗെയിം ബാക്ക് അടിച്ചാൽ ഗെയിം ഫുള്ളായിട്ട് തന്നെ ഇമേജ് ചേഞ്ച് ആയിട്ട് വരുന്നതായിരിക്കും. ഫുള്ള് ഗെയിമും ചേഞ്ച് ആയിട്ട് വരുന്നതായിരിക്കും. ജസ്റ്റ് നിങ്ങൾ ഗെയിം ഒന്ന് പ്ലേ ചെയ്യുക.
അപ്പോൾ ജസ്റ്റ് ഗെയിമുകളൊക്കെ ജസ്റ്റ് പ്ലേ ചെയ്ത് ഗെയിമിനകത്തൊന്ന് ജസ്റ്റ് കയറി കൊടുക്കാം. ഗെയിമിനകത്ത് കണക്ക് ജസ്റ്റ് ഒന്ന് കയറിയതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഗെയിമിനകത്ത് കയറിയതിന് ശേഷം നിങ്ങൾ നേരെ ഒരു ടി വി യൂണിറ്റിൻ്റെ അടുത്തോട്ട് നിങ്ങളൊക്കെ പോയി നോക്കാം. ആ ഒരു ടി വി യൂണിറ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആ ടി വിയിൽ നിങ്ങളൊക്കെ നമ്മൾ ഏത് ഇമേജാണ് റൈഡ് ചെയ്തത് ആ ഒരു ഇമേജ് കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ടി വി യൂണിറ്റിൽ നിങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏത് ഇമേജാണ് നമ്മുടെ ഗെയിമിൽ അപ്ലോഡ് ചെയ്തത് ആ ഒരു കറക്റ്റായിട്ടുള്ള ആ ഒരു ഇമേജ് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഗെയിമിനകത്ത് നിങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഏത് ഇമേജാണ് അപ്ലോഡ് ചെയ്യുന്നത് ആ ഒരു ഇമേജ് കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു ടി വിക്കകത്ത് നിങ്ങളൊക്കെ അടിപൊളിയായിട്ട് തന്നെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ എങ്ങനെ നമുക്കിത് റൺ ചെയ്യാം. അപ്പോൾ ഇതൊരു ജസ്റ്റ് ഒരു പ്രിൻ്റ് അപ്ലോഡ് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഫുള്ളായിട്ട് തന്നെ വർക്കായിട്ടില്ല, ഇതായിരിക്കും ചെറിയൊരു പ്രിൻറ്റിങ്ങളൊക്കെ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾക്ക് എന്തായാലും തൽക്കാലത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഇമേജ് വേണമെങ്കിൽ ചെയ്യാം. വീഡിയോസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേസ്, ഞാൻ ഇതൊരിക്കലും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കി എന്തെങ്കിലും അറിവ് കിട്ടുകയാണെങ്കിൽ എന്തായാലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ എന്തായാലും നമുക്ക് ഈ ഇമേജും കളൊക്കെ റൈഡ് റൺ ചെയ്ത് മാത്രമേ നോക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അടിപൊളി ഇമേജുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ ഫോട്ടോ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ടി വിയിൽ നിങ്ങളൊക്കെ കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫോട്ടോയും നിങ്ങൾക്ക് ആ ടി വിയിൽ കൊടുക്കാം. അതൊരു അടിപൊളി കിടില ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫോട്ടോയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫോട്ടോയും നിങ്ങൾക്ക് ആ ഒരു ടി വി നിങ്ങളൊക്കെ റൺ ചെയ്ത് നോക്കാവുന്നതാണ്. സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് റൺ ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു ടി വിയിൽ നിങ്ങൾക്ക് ഏത് ഫോട്ടോയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫോട്ടോയും നിങ്ങൾക്ക് റൺ ചെയ്ത് നോക്കാം. ചില കൂട്ടുകാർക്കൊന്നും വർക്കാവത്തില്ല. വർക്കാവാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ഒരു വീഡിയോക്ക് താഴെ മസ്റ്റായിട്ടും കമൻറ്റ് ചെയ്യാം. അപ്പോൾ അതെന്താണ് വർക്കാവാത്തതിൻ്റെ ഇഷ്യൂ എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതിനോട് മറക്കാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടിപൊളി വീഡിയോ ആയിരിക്കും കേസ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു അടിപൊളി കിടില സിറ്റിങ്ങളൊക്കെ ആഡ് ആവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു അടിപൊളി സിറ്റിങ്ങളൊക്കെ എന്താണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യണമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം നമ്മൾ ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു അടിപൊളി കിടില സിറ്റിങ്ങളൊക്കെ ആഡ് ആവാനായിട്ട് പോവുകയാണ്. നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് കൺഫേം ആയിട്ട് പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഒരു അടിപൊളി കിടില സിറ്റിങ്ങളൊക്കെ വരുന്നുണ്ട്. ആ ഒരു സിറ്റിങ്ങളൊക്കെ ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ പറഞ്ഞത്. അതിനൊക്കെ കാത്തിരിക്കാൻ എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഇതൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ ഇതിലൂടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്ന സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.